സാധാരണയായി നമ്മൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഫുട്ബോൾ ഇഞ്ചുറിയാണ് നമ്മൾ മുട്ടിനുണ്ടാകുന്ന പരിക്കുകൾ ഏത് സ്പോർട്സിന് വേണോ വരാം അതായത് നമ്മളിപ്പോൾ ഫുട്ബോൾ ആയാലും ഹോക്കി ആയാലും ക്രിക്കറ്റ് ആയാലും എന്ത് സ്പോർട്സിനും നമ്മൾ ഓടേണ്ടി വരുന്ന അല്ലെങ്കിൽ നമ്മൾ കാലിൽ കൂടുതൽ മർദ്ദം കൊടുക്കേണ്ടി വരുന്ന എന്ത് സ്പോർട്സിന് നമുക്ക് കാലിൽ ഇഞ്ചുറി വരാം പിന്നെ വിരലുകൾക്കുണ്ടാകുന്ന പരിക്കുകൾ വളരെ കൂടുതലാണ് ക്രിക്കറ്റിൽ നമ്മുടെ കൈവിരലുകൾക്ക് ഒരുപാട് പരിക്കുണ്ടാവാറുണ്ട് ഫുട്ബോൾ ആകുമ്പോഴത്തേക്കും നമ്മുടെ കാൽവിരലുകൾക്കും ഒരുപാട് പരിക്കുകൾ ഉണ്ടാകാറുണ്ട് അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പരിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് പരിക്കുകൾ എങ്ങനെ ഒഴിവാക്കാം നമസ്കാരം എൻ്റെ പേര് ഡോക്ടർ പ്രശാന്ത് ജെഎസ് ഞാൻ ഫാത്തിമ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ട്രോമ റീപ്ലേസ്മെൻറ്റ് ആൻഡ് ആത്രോസ്കോപ്പി സർജനാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം കായിക രംഗത്തെ പരിക്കുകളും പരിഹാര മാർഗങ്ങളും നമ്മൾ ഇന്നത്തെ നമ്മുടെ ലോകത്ത് അതായത് ഇപ്പോൾ പ്രധാനമായിട്ട് ഇന്ത്യയിൽ കായിക രംഗത്ത് ഒരുപാട് ആൾക്കാർ കടന്നു വരുന്നുണ്ട് പണ്ട് ഒരു സ്പോർട്സ് മാത്രമായിട്ടുള്ള അതായത് ഒരു കോമ്പറ്റിറ്റീവ് അതായത് നമ്മളൊരു മത്സരങ്ങൾക്ക് വേണ്ടി എന്നുള്ള ഇതല്ലാതെ എക്സസൈസ് ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സിനു ശേഷം ഒരുപാട് പേര് ഫുട്ബോൾ ഹോക്കി ക്രിക്കറ്റ് എന്നിവയിലൊക്കെ കടന്നു വരുന്നത് അതേപോലെ ഒരുപാട് വീട്ടമ്മമാർ അപ്പോൾ സ്പോർട്സ് ജോഗിങ് അതുപോലെ തന്നെ ഡാൻസ് അങ്ങനെയുള്ള ഈ ഡാൻസിലെ പരിക്കുകളൊക്കെ നമുക്ക് കുറേയൊക്കെ പിന്നെ സ്പോർട്സ് പരിക്കുകളായിട്ട് ബന്ധപ്പെടുത്താവുന്നതാണ് അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ കായികരംഗത്തെ പരിക്കുകൾക്ക് ഇന്ന് ഒരുപാട് പ്രാധാന്യമുണ്ട് അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് ഇവിടെ പറയാൻ പോകുന്നത് അപ്പോൾ സാധാരണയായി നമ്മൾ നമ്മളിപ്പോൾ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഫുട്ബോൾ എഞ്ചുറിയാണ് നമുക്ക് തന്നെ അറിയാം നമുക്ക് കോഴിക്കോട് ഇന്ന എറൗണ്ട് എറൗണ്ട് ഫോർട്ടി ടർഫ്സ് ഇപ്പോൾ വന്നിട്ടുണ്ട് അപ്പോൾ അതിനകത്ത് തന്നെ ഒരുപാട് പരിക്കുകൾ വരുന്നുണ്ട് പിന്നെ ക്രിക്കറ്റ് ക്രിക്കറ്റ് അക്കാഡമീസ് ഒരുപാടുണ്ട് അവിടുന്ന് വരുന്ന ഒരുപാട് യങ് ജനറേഷൻ ക്രിക്കറ്റ് കളിക്കുന്നു അവർക്കുണ്ടാകുന്ന പരിക്കുകൾ പിന്നെ ഹോക്കി ടെന്നീസ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് അതിനനബന്ധിച്ചുള്ള പരിക്കുകൾ നമ്മുടെ ഓ പിയിൽ വരാറുണ്ട് ഇപ്പം ഏറ്റവും കൂടുതൽ പരുക്ക് നമ്മുടെ ഓ പിയിൽ വരുന്നത് മുട്ട് മുട്ടിനുണ്ടാകുന്ന ലിഗമെൻ്റ് മെനിസ്കസ് എല് എന്ന് തുടങ്ങിയ പരിക്കുകളാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് രണ്ടാമത് കാണപ്പെടുന്നത് തോള് നമ്മുടെ ഷോൾഡർ ജോയിൻറ്റിനുണ്ടാകുന്ന പരിക്കുകൾ പിന്നെ ഉണ്ടാകുന്നത് നമ്മുടെ കണങ്കാൻ ആങ്കിൾ ജോയിൻറ്റിനുണ്ടാകുന്ന പരിക്കുകൾ പിന്നെ വളരെ കുറച്ച് മാത്രം കാണുന്ന നമ്മളൊന്ന് നട്ടല്ലിനുണ്ടാകുന്ന പരിക്കുകൾ ഹിപ്പ് ജോയിൻറ്റിനുണ്ടാകുന്ന അതായത് ഇടുപ്പല്ലിനുണ്ടാകുന്ന പരിക്കുകൾ അതേപോലെ തന്നെ നമ്മുടെ കാലിലെ പാദത്തിന് ഉണ്ടാകുന്ന പരിക്കുകൾ അപ്പോൾ നമുക്ക് ആദ്യം മുട്ടിനുണ്ടാകുന്ന പരിക്കുകളെക്കുറിച്ച് സംസാരിക്കാം ഇപ്പോൾ സാധാരണയായി കാണപ്പെടുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പോയിട്ട് എവിടെയെങ്കിലും പോയി ഒന്ന് ഐസൊക്കെ വെച്ചിട്ട് കുറച്ചിട്ട് റെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ വേദന മാറുകയാണെങ്കിൽ അത് വെച്ചിട്ട് കളിക്കും അത് വെച്ചിട്ട് കളിച്ചിട്ട് കുറച്ച് ചെയ്യുമ്പോൾ ആ വേദന പതുക്കെ പതുക്കെ കൂടുതലായിട്ട് അതൊരു വലിയൊരു വേദനയായിട്ട് മാറും അത് കഴിഞ്ഞിട്ടാണ് കൂടുതൽ പേരും നമ്മൾ ഒ പിയിലോട്ട് വരാനുള്ളത് പിന്നെ ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ വളരെ ആയിട്ടുള്ള ട്രോമ ചില എല്ലിനെന്തെങ്കിലും പൊട്ടോ തീരെ വീണതിന് ശേഷം നമുക്ക് എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥ വരും അങ്ങനെയുള്ളൊരു പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരും ഇങ്ങനെ രണ്ട് വിഭാഗങ്ങളിലേക്കാണ് വിഭാഗങ്ങളായിട്ടാണ് നമ്മൾ സാധാരണ നമ്മുടെ ഒ പിയിലേക്ക് പേഷ്യൻസ് വരുന്നത് അപ്പോൾ മുട്ടിന് സാധാരണ വീണ് കഴിഞ്ഞാൽ ആദ്യം സിമ്പിളായിട്ടുണ്ടാകുന്ന ചതവുകൾ അത് കഴിഞ്ഞാൽ രണ്ടാമത് കാണുന്നത് എല്ലുകൾക്കുള്ള പൊട്ടൽ നമ്മളെ പിന്നെ നമ്മുടെ മുട്ടിലെ ചിരട്ട എല്ല് തൊടയല് അഥവാ ഫീമർ അല്ലെങ്കിൽ കാലിലെ എല് അഥവാ ടിബിയ ഇതിനുണ്ടാവുന്ന പൊട്ടുകൾ നല്ല വേദനയായിട്ട് വണ് വരാറുണ്ട് പിന്നെ ഉണ്ടാകുന്ന ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിലേച്ച് നമ്മളെ തരുണാസ്തിക്ക് ഉണ്ടാകുന്ന പരിക്കുകൾ ചെറിയ നമ്മൾ ബീച്ചിലൊക്കെ വരുമ്പോഴത്തേക്ക് തരുണാസ്ഥിതിയിലുണ്ടാവുന്ന പരിക്കുകൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് രണ്ട് ലിഗമെൻ്റ് എന്താണ് ലിഗമെൻ്റുകൾ ലിഗമെൻ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു നേരത്തെ റിബൺ പോലുള്ള സ്ട്രക്ചേഴ്സിനെയാണ് നമ്മൾ ലിഗമെൻ്റ് എന്ന് പറഞ്ഞത് പിന്നെ ഉണ്ടാകുന്ന മുട്ടിലുണ്ടാവുന്ന മെനിസ്കസ് അതായത് വാഷർ എന്ന് പറയുന്ന ഒരു കാട്ടിലേജ് തന്നെ കാട്ടിലേജിൻ്റെ ഒരു രൂപാന്തരം സംഭവിച്ച ഒരു സ്ട്രക്ചറാണ് കാ ഈ മെനിസ്കസ് എന്ന് പറയുന്നത് അപ്പോൾ ഇതാണ് തൊടയെല്ല് ഇത് താഴത്തെ എല്ല് ഇതിൻ്റെ ഇടയിലുള്ള ക്യാപ്പിനെയാണ് തരുണാസ്തി എന്ന് പറയുന്നത് അഥവാ കാർട്ടിലേജ് എന്ന് പറയുന്നത് പിന്നെ ഉള്ളിൽ കാണുന്ന സ്ട്രക്ചറിനെയാണ് നമ്മൾ ലിഗമെൻ്റ് എന്ന് പറയുന്നത് ഈ ലിഗമെൻറ്റിന് നമ്മൾ എ സി എൽ എന്ന് പറയുന്നത് നിങ്ങളെല്ലാം കേട്ടിട്ടുണ്ടാവും എ സി എൽ ഇഞ്ചുറി ഇതിൻ്റെ പുറകിൽ ഒരു ലിഗമെൻ്റ് ഉണ്ട് ഇതിനെയാണ് നമ്മൾ പി സി എൽ എന്ന് പറയുന്നത് ഇതിന് ഇടയിലുള്ള വേറൊരു ഇതിനെയാണ് നമ്മൾ മെനിസ്കസ് എന്ന് പറയുന്നത് അപ്പം ഈ ചിരട്ട ഇതിന് ചിരട്ടയല് ഇത് നമ്മുടെ ടെൻഡനാണ് ടെൻഡൻ ഇഞ്ചുറി എന്ന് പറയും അതായത് മസിലിനെയും എല്ലിനെയും തമ്മിൽ കടിപ്പിക്കുന്ന ഒരു ഇതിനെയാണ് നമ്മൾ ടെൻഡൻ എന്ന് പറയുന്നത് ഇതിന് ഏതിന് തന്നെ ഇഞ്ചുറി വന്നാലും നമുക്ക് മുന്നോട്ടുള്ള അതായത് ഫെർദർ സ്പോർട്സിനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ട് കാണാറുണ്ട് അപ്പോൾ മുട്ടിൻ്റെ നമ്മൾ സാധാരണ വന്നു കഴിഞ്ഞാൽ ഒരു എക്സ്റേ എടുക്കും നമ്മൾ ഹോസ്പിറ്റലിൽ വരുമ്പോൾ എക്സ്റേ എടുക്കും എക്സ്റേ എടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് എല്ലിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും ബാൻഡേജോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒരു റെസ്റ്റ് കൊടുക്കും ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് നമുക്ക് പതുക്കെ വേതനം കുറയുന്നതനുസരിച്ചിട്ട് നമുക്ക് സ്പോർട്സിലോട്ട് ഇറങ്ങാം പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് വേദന മാറാതെ വരും വേദന മാറാതെ വരുന്ന സന്ദർഭങ്ങളിൽ ചിലപ്പോൾ എക്സ്റേയിൽ നമുക്ക് ലിഗമെൻ്റുകളോ മെനിസ്കസോ ഒന്നും കാണാൻ പറ്റില്ല അപ്പോൾ ആ സമയത്ത് നമ്മളെന്തേലും എം ആർ ഐ എടുക്കേണ്ടി വരും എം ആർ ഐ എടുത്ത് അതിനകത്ത് വാഷറിനോ മെനിസ്കസിനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിനെ നമ്മൾ ചിലപ്പോൾ ചില കേസുകളിൽ അതായത് പാർഷ്യൽ പകുതി ഉണ്ടാകുന്ന പൊട്ടലുകൾക്ക് ചിലപ്പോൾ നമ്മൾ ഫിസിയോതെറാപ്പിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യേണ്ടി വരും ചിലപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കേണ്ടി വരും പിന്നെ ചിലപ്പോൾ നമ്മൾ സർജറിയൊക്കെ ചെയ്യേണ്ടി വരും പിന്നെ തോളല്ലിനുണ്ടാവുന്ന പരിക്കുകൾ നമ്മൾ മുട്ടിനുണ്ടാകുന്ന പരിക്കുകൾ ഏത് സ്പോർട്സിന് വേണോ വരാം അതായത് നമ്മളിപ്പോൾ ഫുട്ബോളായാലും ഹോക്കി ആയാലും ക്രിക്കറ്റ് ആയാലും എന്ത് സ്പോർട്സിന് നമ്മൾ ഓടേണ്ടി വരുന്ന അല്ലെങ്കിൽ നമ്മൾ കാലിൽ കൂടുതൽ മർദ്ദം കൊടുക്കേണ്ടി വരുന്ന എന്ത് സ്പോർട്സിനും നമുക്ക് കാലിൽ ഇഞ്ചുറി വരാം പക്ഷേ ഷോൾഡർ ഇഞ്ചുറി വീശയിൽ എന്ന പോലെ തന്നെ ഏറ്റവും കൂടുതൽ കാണുന്നത് ക്രിക്കറ്റ് ബൗൾ ബൗളിങ് ബോളിംഗ് ചെയ്യുമ്പോൾ നമ്മൾ ഓവർ ഹെഡായിട്ട് ബോൾ ചെയ്യുന്ന ക്രിക്കറ്റേഴ്സിന് കൂടുതലായിട്ട് ഷോൾഡർ ഇഞ്ചറി കാണാറുണ്ട് അതിനും പ്രധാനമായിട്ടും കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ നമ്മൾ ഷോൾഡറിൻ്റെ അമിതമായ ഉപയോഗം കാരണം ചിലപ്പോൾ നമ്മൾ ഷോൾഡറിനകത്തുള്ള ലിഗമെൻ്റുകൾ പൊട്ടുകയോ അല്ലെങ്കിൽ അതിനകത്ത് ലേബ്രം പോലുള്ള ഈ മെനിസ്കസിന് പകരം ലേബ്രം പോലുള്ള ഒരു ഇതിൻ്റെ ഉണ്ട് അത് പൊട്ടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരാറുണ്ട് അപ്പം അതുപോലെ തന്നെ വോളിബോള് പ്ലേസിന് കാണുന്നുണ്ട് അതുപോലെ നമ്മൾ വീഴ്ചയിൽ തോളിടിച്ച് വീഴുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന പരിക്കുകളിലും കാണാറുണ്ട് അപ്പോൾ അതിന് എല്ലിനും പരിക്കു പറ്റാറുണ്ട് നേരത്തെ പറയും സ്ട്രക്ചേഴ്സിനും പരിക്കു പറ്റാറുണ്ട് എല്ലിനും നമ്മൾ സാധാരണ പൊട്ടലും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ നമുക്ക് വീണ് കഴിഞ്ഞാൽ കൈ ഉയർത്താനുള്ള ബുദ്ധിമുട്ട് ക പുറകിലോട്ട് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട് അതുപോലെ തന്നെ നമ്മൾ ബോൾ ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഉള്ളിലൊരു ഉളുക്ക് പോലെ വരിക ഇതൊക്കെ നമുക്ക് തോൾ വേദനയുടെ അല്ലെങ്കിൽ തോൾ പരിക്കുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് പിന്നെ നമ്മളതാണ് കണങ്കാലിന് കളങ്കാലിന് വളരെ ഇഞ്ചുറി ഉണ്ടാകുന്ന ഒരു ജോയിൻ്റാണ് കണങ്കാൽ സാധാരണ ഫുട്ബോളിൽ നമ്മൾ കാലിൽ ട്വിസ്റ്റായി പോവുക കണങ്കാൽ അതായത് ആങ്കിൾ ജോയിൻറ്റ് ട്വിസ്റ്റായി പോകുന്ന ഇഞ്ചുറി വളരെ സാധാരണയായിട്ട് കാണാറുണ്ട് അപ്പം അതിന് ലിഗമെന്റ് പൊട്ടലാണ് സാധാരണ കണ കണങ്കാലിന് ഇഞ്ചറി വരാതെ വരാറ് പിന്നെ നമുക്ക് ചിലപ്പോൾ ഈ താലസ് അതായത് ആങ്കിൾ ജോയിൻ്റിനുള്ള താലസില് ഉള്ള തരുണാസ്തിക്ക് ഇഞ്ചറി വരാറുണ്ട് പിന്നെ മല്ലിയോലാർ ഫ്രാക്ചറുകൾ അതായത് നമ്മൾ രണ്ട് സൈഡിലുള്ള എല്ലുകൾ പൊട്ടിയാലും ഇഞ്ചറി വരാറുണ്ട് അപ്പം ഈ മൂന്ന് ജോയിൻറ്റിന് പുറമേ നമുക്ക് നട്ടെല്ലിലേക്ക് നമ്മൾ വീച്ചെല്ലിൽ നമ്മുടെ നട്ടല്ലിന് ഉള്ള ശതം ഉണ്ടാകുന്ന ശതം കാണാറുണ്ട് അത് കഴുത്തിനും കാണാറുണ്ട് അതുപോലെ തന്നെ ബാക്ക് എല്ലിനും കാണാറുണ്ട് പിന്നെ ഹിബ് ജോയിൻറ്റിന് അതിനകത്തുള്ള ജോയിൻറ്റിൻ്റെ ലേബ്രത്തിനോ അല്ലെങ്കിൽ അതിൻ്റെ ബോളിനോ ഒക്കെ ഇഞ്ചുറി കാണാറുണ്ട് പിന്നെ വിരലുകൾക്ക് ഉണ്ടാകുന്ന പരിക്കുകൾ വളരെ കൂടുതലാണ് ക്രിക്കറ്റിൽ നമ്മളെ കൈവിരലുകൾക്ക് ഒരുപാട് പരിക്കുണ്ടാവാറുണ്ട് ഫുട്ബോൾ ഫുട്ബോളാകുമ്പോഴത്തേക്കും നമ്മുടെ കാൽവിരലുകൾക്കും ഒരുപാട് പരിക്കുകൾ ഉണ്ടാവാറുണ്ട് അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ നമ്മളിപ്പോൾ എന്താ പറയുന്നത് ഒരു പരിക്കുകൾ ഇങ്ങനെ സംഭവിക്കുന്നു അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പരിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് പരിക്കുകൾ എങ്ങനെ ഒഴിവാക്കാം അത് നമ്മൾ ഘട്ടം ഘട്ടമായിട്ടുള്ള ട്രെയിനിങ്ങുകളിൽ ഓരോ സ്പോർട്സ് താരത്തോടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ എല്ലാവരുടെയും ഫേസുകൾ ഒരുപോലെയല്ല എന്നുള്ളതുപോലെ നമ്മുടെ ബോഡി സ്ട്രക്ചറിന് കുറച്ച് വ്യത്യാസമുണ്ട് അതായത് നമ്മളെ കൈയും എൽബോ ഉണ്ടായിരുന്ന ആംഗിൾ ഇതിന് വ്യത്യാസമുണ്ട് അതായത് നമ്മൾ മുട്ടും തൊടയെല്ലും താഴത്തെ എല്ലിന് ഇടയിലുള്ള ആംഗിളിന് വ്യത്യാസമുണ്ട് അതുപോലെ തന്നെ കാൽവിരലുകളുടെ ഷെയ്പ്പിന് വ്യത്യാസമുണ്ട് ഇതൊക്കെ ഒരു ഒരാളുടെ ബോഡി നേച്ചറ് ഇപ്പോൾ ഇഞ്ചറിക്ക് കാരണമാകാം ഫോർ എക്സാമ്പിൾ നമ്മൾ അമേരിക്കയിൽ ഒരു പഠനം നടന്നിട്ടുണ്ട് അതിൽ ഈ നമ്മുടെ ബാസ്ക്കറ്റ് ബോൾ പ്ലെയേഴ്സിൽ ഗേൾസിൽ നമ്മുടെ കാലിൻ്റെ ആംഗിൾ കൂടുതലാണെങ്കിൽ എ സി എൽ അതായത് നമ്മളെ മുട്ടിനകത്തുള്ള ലിഗമെൻറ്റ് ഇഞ്ചുറി കൂടുതലാണെന്നുള്ള അങ്ങനെയൊക്കെ അപ്പം അപ്പോൾ അതൊരു ഒരു ഒരു താരത്തെ കണ്ടെത്തിയിട്ട് അവരുടെ മിനിമൽ ഒരു ചെക്കപ്പ് നടത്തി അതായത് നമ്മൾ ക്യാമ്പുകൾ അല്ലെങ്കിൽ നമ്മളൊരു സ്പോർട്സിന് ഇറങ്ങുന്നതിന് മുമ്പ് ഒരു ഡോക്ടറെ സമീപിച്ചിട്ട് അവരെ അവരുടെ അടുത്ത ഒരു അഭിപ്രായം അല്ലെങ്കിൽ അവരുടെ ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും രണ്ട് വാമപ്പ് നമുക്ക് സാധാരണ ഇഞ്ചുറി വരുന്ന വാമപ്പിൻ്റെ കുറവാണ് അതായത് നമ്മൾ നമ്മൾ സ്പോർട്സിൽ തീരെ ഇല്ലാത്ത ഇല്ലാത്തൊരാൾ പെട്ടെന്ന് പോയിട്ട് ഞാൻ നേരത്തെ പറയൂല്ലോ നാൽപ്പത് വയസ്സിന് ശേഷം അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖ കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ റിക്രിയേറ്റിങ് സ്പോർട്സിലോട്ട് പോകുന്നവർക്ക് പെട്ടെന്ന് ഇഞ്ചുറി വരും കാരണം വെച്ചാൽ അവർ വാമപ്പ് ഇല്ലാതെ സ്പോർട്സിൽ പോകുമ്പോഴത്തേക്ക് അവരെ എല്ലുകളും മസിലുകളും മസിലുകളുമൊക്കെ വീക്കായിരിക്കും ഇതുകൊണ്ട് പോകുമ്പോൾ നമ്മൾ ചെറിയൊരു വീഴ്ചയിൽ തന്നെ നമുക്ക് ഇഞ്ചുറി വരാം അപ്പോൾ നമ്മൾ വാമപ്പ് ചെയ്യണം കൃത്യമായ എക്സൈസുകളും വാമപ്പും ചെയ്തതിന് ശേഷമേ നമ്മൾ പിന്നെ കളിയിലേക്ക് കയറാൻ പാടുള്ളൂ രണ്ട് ആവശ്യത്തിനുള്ള വെള്ളം കുടിക്കുക അതേപോലെ തന്നെ ഭക്ഷണവും കഴിക്കുക കാരണം വെള്ളവും കുടിയും ഭക്ഷണവും ഇല്ലെങ്കിൽ നമ്മളെ മസിലുകൾക്ക് പെട്ടെന്ന് ക്ഷീണം വരും അപ്പോൾ അത് പെട്ടെന്ന് നമ്മൾ നമുക്ക് പെട്ടെന്ന് ക്ഷീണം വരിക നമ്മുടെ വീഴുക അതാ തന്നെ നമ്മുടെ ഈ വീഴുമ്പോഴേക്കും മസിലുകൾ സ്ട്രെയിൻ ആയി ഇപ്പോൾ നമ്മൾ ഹാമ്പ് സ്ട്രിങ് ഹാൻഡ് സ്ട്രിങ് ഒക്കെ സ്ട്രെയിനൊക്കെ വളരെ കോമണായിട്ട് കാണപ്പെടുന്ന ഒരു വസ്തുതയാണ് ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ചികിത്സകൾ ഫസ്റ്റ് ഒരു ഒരാൾ നമ്മൾ സ്പോർട്സ് വീണ് കഴിഞ്ഞ് വേദന ഉണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് കളിക്കാൻ സമ്മതിക്കരുത് നമ്മളിപ്പോൾ ഒരു ടീം ഫിസിയോ അല്ലെങ്കിൽ നമ്മൾ അവിടെയുള്ള വേറെ ഏതെങ്കിലും ഒരു മെഡിക്കൽ ആളുടെ സഹായം തേടി അതിൻ്റെ എങ്ങനെയാണ് അത് ആ പരിക്കത്രമാത്രം ഡീപ്പായിട്ടുണ്ടെന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക അതിനുശേഷം ശേഷം നമ്മളൊരു ഡോക്ടറുടെ സമീപത്ത് കൊണ്ടുവരിക അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന ഒരാളിനെ നമ്മൾ ആദ്യത്തെ ലെവലിൽ അത് എവിടെയാണ് വേദന നോക്കി അത് ലിഗമെൻറ്റ് ഇഞ്ചുറിയാണോ അല്ലെങ്കിൽ എല്ലിൻ്റെ പൊട്ടലാണോ എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കും ചില ലിഗമെൻറ്റ് ഇഞ്ചുറികളൊക്കെ ആണെങ്കിൽ നമ്മൾ ത്രീ ടു സിക്സ് വീക്സ് വരെ റെസ്റ്റ് എടുത്ത് പിന്നെ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് പതുക്കെ പോകാറുണ്ട് ചെറിയ ഇഞ്ചുറിയാണെങ്കിൽ നമ്മളൊരു ടെൻ ഡേയ്സിന് ചെറിയ റെസ്റ്റൊക്കെ കൊടുത്തിട്ട് കളിയിലേക്ക് വിടാറുണ്ട് പിന്നെ ഉള്ളത് എല്ല് പൊട്ടലുകൾ എല്ല് പൊട്ടലുകൾ നമ്മൾ സാധാരണ പൊട്ടലുകളെ പോലെ തന്നെയാണ് നമ്മൾ ചിലപ്പോൾ പ്ലാസ്റ്ററിൽ നമുക്ക് ചികിത്സിക്കേണ്ടി വരും ചിലപ്പോൾ നമ്മൾ ഓപ്പറേഷൻ ചെയ്യേണ്ടി വരും പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ സ്പോർട്സ് രംഗത്ത് മുഖ്യധാരയിലോട്ട് വരുന്ന ഒരിതാണ് കീഹോൾ സർജറി അല്ലെങ്കിൽ താക്കോൽ ദോര സർജറി അപ്പം എന്താണ് താക്കോൽ ദൂര സർജറി നമ്മൾ സാധാരണ കാലിനകത്ത് എന്തെങ്കിലും അല്ലെങ്കിൽ ജോയിൻറ്റിനകത്ത് മുറിവുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ ലിഗമെൻ്റ് പൊട്ടലോ വാഷർ പൊട്ടലോ ഒക്കെ ഉണ്ടെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സർജറി ചെയ്യാറുണ്ട് പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല നമ്മൾ രണ്ടോ മൂന്നോ ചെറിയ താക്കോൽ ദ്വാരത്തിലൂടെ അത് സർജറി ചെയ്ത് ശരിയാക്കാറുണ്ട് അപ്പോൾ ഒരു ദൂരത്തിൽ കൂടെ നമ്മൾ ക്യാമറ കിടത്തിയും രണ്ടാമത്തെ ദൂരത്തിൽ കൂടെ നമ്മൾ ചെയ്യേണ്ട സ്ക്രൂ ആണെങ്കിൽ സ്ക്രൂവോ അല്ലെങ്കിൽ ലിഗമിന്നെ പിടിപ്പിക്കാനുള്ള നൂലുകളോ കടത്തി അത് ശരിയാക്കുന്നതിനാണ് താക്കോൽ ദ്വാര സർജറി എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു പേഷ്യൻറ്റിന് വേണ്ടത് വേണ്ടത് എങ്ങനെ സ്പോർട്സ് ഇഞ്ചറി തടയാം വാമപ്പിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഞാൻ പറഞ്ഞു മസിലുകൾ ബലപ്പെടുത്തേണ്ട ഇമ്പോർട്ടൻസ് ഞാൻ പറഞ്ഞു രണ്ട് ഇഞ്ചറി വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത് നമ്മൾ ഡോക്ടറെ സമീപിച്ച് എക്സ്റേ ഒക്കെ എടുത്തിട്ട് കാര്യമായിട്ടുള്ള ഇഞ്ചറി ആണോ എന്ന് നോക്കണം മൂന്നാമത്തേത് അത് നമ്മൾ എങ്ങനെയാണ് ചികിത്സിക്കുന്നത് പ്ലാസ്റ്റർ ആണോ റെസ്റ്റാണോ അല്ലെങ്കിൽ നമ്മൾ സർജറി ആണോ എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് ചികിത്സിക്കേണ്ടത് അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പ്രധാനമായും കായിക ഉണ്ടാവുന്ന പരിക്കുകൾ ഇനി മറ്റൊരു വിഷയവുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം അതുവരേക്കും നമസ്കാരം